ബ്രോക്കറേജ് തന്നെ ആൾക്കാര് മര്യാദക്ക് തരുന്നില്ല.
ഞമ്മക്ക് കിട്ടാനുള്ളതൊക്കെ നമ്മൾ കണക്ക് പറഞ്ഞ് വാങ്ങുന്നുണ്ട്.
അത് ഈ ചോദിക്കാതെ തന്നെ ആൾക്കാർ തരുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഇടിമുട്ടി ഹൈദ്രോസേ.
എന്താ അങ്ങനെ നോക്കണ്?
ഏയ്, ഞാൻ ആലോചിക്കായിരുന്നു. കഴിഞ്ഞ ആഴ്ച പാണ്ടിക്കാട്ടേക്ക് ഞമ്മളൊരു കല്യാണം ഏർപ്പാടാക്കി കൊടുത്തു. എന്റെ ഹൈദ്രോസേ, ചെറുക്കന്റെ പൊര കാണണം, എന്താ വൽപ്പം. അവിടുത്തെ കാറ് കാണണം. വണ്ടി തട്ടി മരിക്കാൻ വിധിയുണ്ടെങ്കില് ആ കാറ് തട്ടി മരിച്ചണം.
എന്നാ പിന്നെ മുന്നിക്കട് ചാടിക്കൂടേനോ?
അടിച്ചാ കാണ.
ആ, എനിക്ക് നല്ലൊരു കോളത്തോണ് മറക്കാരെ. ബെന എവിടെ പോയി? ആ, ഓൻ പോയ നന്നായിയാ. മുഴുവൻ എനിക്ക് തന്നെ എടുക്കാലോ. നിങ്ങൾ ആരെ തരീണത്?
പാണ്ടിക്കാട്ടേക്ക് ഒരു കല്യാണം നടത്തി കൊടുത്ത ബ്രോക്കറെ നിങ്ങളറിയോ?
ഞാൻ തന്നെ എന്ന് പറയാ. കിട്ടണ മുഴുവൻ എനിക്ക് ഒറ്റക്ക് എടുക്കാലോ. ആ ആള് ഞാൻ തന്നെ.
ഏയ്, അയാളല്പം കറുത്തിട്ടാന്നാ മുതലാളി പറഞ്ഞത്.
ഞാൻ ആദ്യം കറുത്തിട്ടേനി, ഇപ്പൊ വെയിലൊക്കെ വാട കൊണ്ട് ഇങ്ങോട്ട് വെളുത്തതാ. ആ
ശരി, എങ്കിൽ കാർ കയറൂ.
ഞാൻ ഈ കാറിൽ കയറുന്ന നാട്ടുകാരും കാണില്ലേ? എന്റെ അള്ളോ അള്ളോയ്, എന്റെ അള്ളോയ്. കാറിൽ കേറിയതാരും കണ്ടിട്ടില്ലെങ്കിലും ഇറങ്ങിയതെല്ലാ അമുക്കളും കണ്ടിണ്.
അസ്സലാമു അലൈക്കും.
വലൈക്കുമുസ്സലാം. ആര് മെയ്തിട്ടിയോ? അന്നപ്പ തീരെ കാണാൻ കിട്ടണില്ലല്ലോ.
ഞാൻ ഇന്നലെ ആചാര്യ കാണാൻ ഇവിടെ വന്നിരുന്നു.
പെണ്ണുങ്ങൾ പറഞ്ഞു മകളെ കല്യാണം ഉറപ്പിച്ചുലേ? എന്നേക്കാ?
ഈ മാസം 28-ാം തീയതി ഞായറാഴ്ച.
ദിവസം കുറവാണുള്ള മെയ്തുട്ടിയെ. ഓൻ എവിടുത്തുകാരനാ?
കൊണ്ടോട്ടിക്കാരനാ. അന്വേഷിച്ചിടത്തോളം ചെറുക്കന് കുഴപ്പമൊന്നുമില്ല ആചാര്യ.
ആയിക്കോട്ടെ, ഒക്കെ പടച്ചോൻ ഹൈറാക്കും.
കല്യാണം നിങ്ങളൊക്കെ കൂടിയാണ് നടത്തി തരണ ആചാര്യ. 1,00,000 ഉറുപ്പ്യും 40 പവന്റെ പണ്ടോ പറഞ്ഞിക്കണ്.
1,00,000 ഉറുപ്പിയും 40 പവന്റെ പണ്ടോ? അപ്പൊ എന്ത് കണ്ടിട്ടാ മൊയ്തുട്ടി എത്ര വലിയ സംഖ്യക്ക് ഉറപ്പിച്ചത്?
എങ്ങട്ടാ ആചാര്യ നീ കാത്തിക്കണത്? മകക്ക് വയസ്സ് 21 പരിചയമുള്ള ഗൾഫുകാർക്കൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ.
ഏതായാലും സ്ത്രീധനം പോയൊരു പോക്കേ, ഒരു പണിയില്ലാതെ വയന്ന് നടക്കണോനും ചോദിക്കണത് ലക്ഷം. അല്ല മൊയ്തുട്ടിയെ, എന്നാ ഈ ലക്ഷങ്ങളായത്? ഈ പെണ്ണിട്ടുമ്പോ എത്ര വാങ്ങിയത്?
എവിടെ ആചാര്യ, ഞാൻ കല്യാണം കഴിക്കുമ്പോ എനിക്ക് കിട്ടിയത് 8,000 ഉറുപ്പ്യും 14 പവന്റെ പണ്ടമാണ്.
അങ്ങനെ വരട്ടെ, അന്നത്തെ 8,000 ഉറുപ്പ്യ ഉണ്ടാക്കാനും ഇന്നത്തെ 1,00,000 ഉറുപ്പ്യ ഉണ്ടാക്കാനും കഷ്ടപ്പാടൊന്നാ. അന്ന് എനക്ക് സ്ത്രീധനം തരാൻ എൻ്റെ അമ്മോസാക്ക എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും മെയ്തുട്ടിയെ, എത്ര കണ്ണീരുടിച്ചിട്ടുണ്ടാവും. അന്ന് എൻ്റെ അമ്മോസാക്കാനോട് എനിക്ക് ദയ തോന്നിയോ? ഇല്ല. അപ്പൊ മൂപ്പരനുഭവിച്ച വേദന ഇരട്ടിയായിട്ട് ഇജ്ജ് അനുഭവിക്കേണ്ടി വരും. ഇത് ഇഞ്ച തീരുമാനമല്ല, പടച്ചോന്റെ നിയമ. മാനുവോ,
ആ
മൊയ്തുട്ടി ഇവിടെ വന്നിരുന്നു.
ആ ഞാൻ അറിഞ്ഞു.
ഓന്റെ കുട്ടിന്റെ കല്യാണ 28-ാം തീയതി.
ഉം.
ഞാൻ കൊറേ ചീത്തറിഞ്ഞാ ഓനെ വിട്ടത്.
ഉം.
ബോധം വരുമോന്ന് നോക്കട്ടെ. ഏതായാലും കല്യാണത്തിന് വേണ്ടി ഒത്താസ ഇജ്ജ് ചെയ്തു കൊടുക്കണം.
ആയിക്കോട്ടെ.
ഞമ്മളെ വകയായിട്ട് ഒരു 5,000 ഉറുപ്പിയും കൊടുക്കണം.
ആ.
പെൺകുട്ടികളല്ലേ, എങ്ങനെയും കഴിച്ചിലായി പോട്ടെ.
ഉം.
പണ്ടത്തിന് ഒരാറ് മാസത്തെ അവധി ഞാൻ വാങ്ങിത്തരാം. പണം നിക്കാഹിന്റെ അന്ന് കൊടുക്കണം. ഓൽക്ക് വീട് നന്നാക്കണമെന്നോ കച്ചവടം തുടങ്ങണമെന്നോ ഒക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരു ബന്ധം നിങ്ങൾക്ക് ഇനി ജീവിതത്തിൽ കിട്ടൂല.
അവധി കിട്ടുമെന്ന് കരുതി തൊള്ളെ തോന്നിയ പണ്ടമാണ് ഉറപ്പിക്കാൻ പറ്റൂല. ഇത് കൊടുത്തു വീട്ടണ്ടേ ഞങ്ങൾ തന്നെയാണ്.
ദാ ഇങ്ങോട്ട് കയറിയിരിക്ക്,
ആ, നിങ്ങളെ കാണാതെ ആയപ്പോ വരൂലാന്ന് കരുതി.
അങ്ങോട്ട് അങ്ങോട്ട് കയറിക്കൊത്തമ്മ.
കണ്ണട വെച്ചത് നമ്മളെ പുതിയാപ്പള, ഇത് പെണ്ണിന്റെ ബാപ്പ, ഇത് പെണ്ണിന്റെ ആങ്ങള.
ആയിഷോ സീനത്തെ.
അടുക്കളയിലുണ്ടേ, ചായ ഉണ്ടാക്കുക.
ആ പിന്നെ ആദ്യ പെണ്ണാണിൽ അടക്കട്ടെ, ചായ അത് കഴിഞ്ഞിട്ട് മതി എന്നാ മരക്കാര് പറഞ്ഞത്. ഇജ്ജോളൊന്ന് പോയി ഒരുക്കിക്ക ചെല്ലേ. എന്നാല് ഔത്തുകൾ പോന്നോളി വരി.
ആ ആ അറിയല്ലേ, അത് പോയിക്കോളീന്ന്, പോയി കണ്ടോളീന്ന്. ആ,
അല്ല, ഇവനെന്തിനാ കൂടെ പോണ്?
ഇപ്പോഴത്തെ ഒരു കാലേ ചെറുക്കന് മാത്രം പെണ്ണിനെ ഇഷ്ടപ്പെട്ടാ പോരാ, ഓന്റെ ചെങ്ങായിമാർക്കും പിടിക്കണം.
അത് പെണ്ണ് കെട്ടുന്നോന്ന് നട്ടലില്ലാഞ്ഞിട്ടാ. സുഹൃത്തിനുണ്ടായാലും മതി.
ഏതായാലും സീനത്തിനെ ഓൻക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടം മാത്രം പോരല്ലോ, പറയണ കാശും കൊടുക്കണ്ടേ.
അതൊക്കെ ഞാൻ പാകത്തിനാക്കി തരാ. ഇത്ര പെട്ടെന്ന് പുറത്തേക്ക് ചാടി.
നമുക്കൊന്ന് കാണാനുള്ള അവകാശമല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ പുതിയ ആപ്പിളക്കല്ലേ.
അത് ഈ പറഞ്ഞ വളരെ കറക്റ്റാ. സീനത്തിന് ഓൻ ഇഷ്ടപ്പെടും. അതിലൊരു
എടാ വേഗം വാ. മേലിൽ ഇത്തരം വീടുകളിലേക്ക് എന്നെ പെണ്ണ് കണ്ടുകൊണ്ട് വന്നാൽ ചാവിട്ട് എന്റെ ഊരെ ഞാൻ ഓടിക്കും.
എന്ത് കുലുമാല ഇപ്പൊ ഇവിടെ ഉണ്ടായത്? ഏതായാലും ഇനി തല്ലുള്ളാതെ തടിയിരിക്കുക, അതപ്പം നല്ലത്.
മോളെ എന്താ ഉണ്ടായത്? ആയിഷോ എന്താ ഇവിടെ ഉണ്ടായത്? എന്താ അവിടെ ഉണ്ടായത്?
എടി, നിന്നോടാ ചോദിച്ചത്. ഞങ്ങളെയൊക്കെ നാണം കെടുത്താൻ മാത്രം എന്താ അവിടെ ഉണ്ടായത്?
മാതാപിതാക്കളോടും ആങ്ങളാരോടും പറയാൻ പറ്റാത്തൊരു കാര്യം ആ കോന്തൻ ചെയ്യാൻ ശ്രമിച്ചു. അവന്റെ കാരണത്തിട്ട് രണ്ടങ്ങ് കൊടുത്തു, അത്രേ ചെയ്തുള്ളൂ.
ദുരിതം നിറഞ്ഞ എൻ ജീവിതം, ദുഃഖ ദുഃഖത്തിലാണ് ഞാനീ വിധം. ദുരിതം നിറഞ്ഞ എൻ ജീവിതം, ദുഃഖത്തിലാണ് ഞാനീ വിധം. സ്വപ്നങ്ങളും എൻ്റെ മോഹങ്ങളും ഒന്നായി ഞെട്ടറ്റ് വീണൊരു ജീവിതം. ദുരിതം നിറഞ്ഞ എൻ ജീവിതം, ദുഃഖത്തിലാണ് ഞാനീ വിധം. സൗന്ദര്യമില്ലാത്തതോ ദാമ്പത്യ സൗഭാഗ്യമില്ലാത്തതെനിക്ക്, സൗന്ദര്യമില്ലാത്തതോ ദാമ്പത്യ സൗഭാഗ്യമില്ലാത്തതെനിക്ക്, സ്ത്രീധനം നൽകുവാൻ സമ്പത്തില്ലാത്തതോ ഈ ഗതി വന്നതെന്നെനിക്ക്. സ്ത്രീധനം നൽകുവാൻ സമ്പത്തില്ലാത്തതോ ഈ ഗതി വന്നതെന്നെനിക്ക്. തമ്പുരാനേ, തമ്പുരാനേ, ക്ഷമയേകുവാനേ അഞ്ചു നേരത്തിലും ഞാൻ ദുആയിരന്നേ. ദുരിതം നിറഞ്ഞ എൻ ജീവിതം, ദുഃഖത്തിലാണ് ഞാനീ വിധം. സ്വപ്നങ്ങളും എൻ്റെ മോഹങ്ങളും ഒന്നായി ഞെട്ടറ്റ് വീണൊരു ജീവിതം. ദുരിതം നിറഞ്ഞ എൻ ജീവിതം, ദുഃഖത്തിലാണ് ഞാനീ വിധം. സ്ത്രീധനം ഇസ്ലാമിൽ ഇല്ലെന്നും സ്ത്രീയുടെ അവകാശമാണെന്നും സ്ത്രീധനം ഇസ്ലാമിൽ ഇല്ലെന്നും മഹർ സ്ത്രീയുടെ അവകാശമാണെന്നും പ്രവാചകനരുളിയതന്ന് മുസ്ലിം സമുദായം മറന്നു പോയിന്ന്. പ്രവാചകനരുളിയതന്ന് മുസ്ലിം സമുദായം മറന്നു പോയിന്ന്. തമ്പുരാനേ, തമ്പുരാനേ, തണിയേകുവാനേ ഇരു കൈകളുയർത്തി ഞാൻ തേടിടുന്നേ. ദുരിതം നിറഞ്ഞ എൻ ജീവിതം, ദുഃഖത്തിലാണ് ഞാനീ വിധം. ദുരിതം നിറഞ്ഞ എൻ ജീവിതം, ദുഃഖത്തിലാണ് ഞാനീ വിധം. സ്വപ്നങ്ങളും എൻ്റെ മോഹങ്ങളും ഒന്നായി ഞെട്ടറ്റ് വീണൊരു ജീവിതം. ദുരിതം നിറഞ്ഞ എൻ ജീവിതം, ദുഃഖത്തിലാണ് ഞാനീ വിധം. ദുഃഖത്തിലാണ് ഞാൻ ഈ വിധം.